ബിജെപിയുടെ ദേശീയ അധ്യക്ഷനെ rss തീരുമാനിക്കും. yogiadithyanath ഇന് സാധ്യതയേറിയതായി റിപ്പോർട്ട്. വനിതാ അധ്യക്ഷയും നേതൃത്വത്തിന്റെ പരിഗണനയിൽ. സ്റ്റാലിന്റെ ദക്ഷിണേന്ത്യൻ വാദത്തെ മറികടക്കാൻ ദക്ഷിണേന്ത്യൻ നേതാവും പരിഗണനയിൽ. ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ സജീവമാക്കി bjp. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പ്രത്യേകം യോഗം ചേർന്നിരുന്നു. പ്രധാനമന്ത്രി narendramodi, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, നിലവിലെ ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നദ്ദയുടെ പകരക്കാരനായി ആരായിരിക്കും എത്തുകയെന്ന ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. 2020-ലായിരുന്നു നദ്ദ അധ്യക്ഷനായത്. 3 വർഷമാണ് അധ്യക്ഷന്റെ കാലാവധി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം പരിഗണിച്ച് പിന്നീട് നദ്ദയ്ക്ക് സമയം നീട്ടി നൽകുകയായിരുന്നു. അതേസമയം നദ്ദയ്ക്ക് പകരക്കാരനായി UP മുഖ്യമന്ത്രി yogiadithyanath എത്തിയേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. കഴിഞ്ഞ ദിവസം bjp നേതൃത്വവും RSSും നടത്തിയ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പേര് ഇടം പിടിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ തീരുമാനങ്ങളിൽ rss വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി എന്ന നിർദ്ദേശത്തിൽ rss ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കപ്പെട്ടേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യോഗി അല്ലെങ്കിൽ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ പേര് പരിഗണിക്കപ്പെട്ടേക്കും. RSSന്റെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിച്ച നേതാവാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള നേതാവിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം BJPയിലുണ്ട്. കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പിടികിട്ടാത്ത ദക്ഷിണേന്ത്യൻ മണ്ണിൽ സ്വാധീനമുണ്ടാക്കാൻ ദക്ഷിണേന്ത്യൻ നേതാവിനെ അധ്യക്ഷനാക്കണമെന്ന ചർച്ചയും നടന്നിട്ടുണ്ട്. bjp എന്നത് ഉത്തരേന്ത്യൻ പാർട്ടിയാണെന്ന DMK നേതാവ് MK സ്റ്റാലിന്റെ വിമർശനങ്ങളെയെല്ലാം മറികടക്കാൻ ഇത് സഹായിക്കുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. മുൻപ് ദക്ഷിണേന്ത്യയിൽ നിന്ന് BJPക്ക് ദേശീയ അധ്യക്ഷനുണ്ടായിട്ടുണ്ട്. M Venkaiah Naidu, K Jana Krishnamurthy, Bangaru Laxman എന്നിവരാണ് അധ്യക്ഷപദം വഹിച്ച ദക്ഷിണേന്ത്യൻ നേതാക്കൾ. എന്നാൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം ഒരു വനിതാ നേതാവിനെ അധ്യക്ഷയാക്കി ഞെട്ടിക്കാനുള്ള സാധ്യതയും ചർച്ചയാകുന്നുണ്ട്. പാർട്ടിയിൽ ആദ്യ വനിതാ അധ്യക്ഷയെ നിയമിക്കുന്നത് വലിയ ട്രെൻഡിംഗ് ആകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യതലസ്ഥാനത്ത് വനിതാ മുഖ്യമന്ത്രിയെ നിയമിച്ചുകൊണ്ടുള്ള bjp നീക്കം വലിയ ചർച്ചയായിരുന്നു. സമാന രീതിയിലുള്ള നീക്കത്തിന് bjp നേതൃത്വം തയ്യാറാകുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ദക്ഷിണേന്ത്യയുടെ സുഷമ സ്വരാജ് എന്നറിയപ്പെടുന്ന ആന്ധ്ര സ്വദേശി പുരന്ദേശ്വരി പരിഗണനയിലുണ്ട്. 66 വയസ്സുള്ള പുരന്ദേശ്വരി 2014-ലാണ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. ആന്ധ്ര bjp അധ്യക്ഷ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും നേതൃത്വത്തിനു മുന്നിലുണ്ട്.
അതേസമയം തലമുറ മാറ്റത്തിന് bjp തയ്യാറെടുക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യുവ നേതാവിനെ പാർട്ടിയുടെ അമരത്ത് അവരോധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മുൻ കേന്ദ്രമന്ത്രിമാരായ മനോഹർ ലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപീന്ദർ യാദവ് തുടങ്ങിയവരുടെ പേരുകളും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. BJPയെ ദേശീയ തലത്തിൽ ആര് നയിക്കണമെന്നതിന്റെ അവസാന വാക്ക് RSSന്റേതാകും. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ അടുത്തയാഴ്ച bjp RSSന്റെ അഭിപ്രായം ആരായും. ദേശീയ അധ്യക്ഷനൊപ്പം ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, കർണാടക, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അധ്യക്ഷന്മാരെ കണ്ടെത്തും. നിലവിൽ 14 സംസ്ഥാന അധ്യക്ഷന്മാരെയാണ് പുതുതായി നിയോഗിച്ചിരിക്കുന്നത്. ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് മുമ്പ് 19 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാർക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ഇത് പൂർത്തിയാകുന്നതോടെ ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കും. ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമോ അധ്യക്ഷനെ കണ്ടെത്തിയേക്കുമെന്നാണ് സൂചന.